ഈ പുസ്തകത്തെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് കേരളത്തിൽ, പ്രത്യേകിച്ചും Kannur ജില്ലയിലെ പാനൂർ, തലശ്ശേരി, കതിരൂർ ഉൾപ്പെടെയുള്ള പ്രാന്തപ്രദേശങ്ങളിലെല്ലാം ഒരു കാലത്ത് ഉണ്ടായിരുന്ന രാഷ്ട്രീയപരമായ അതിക്രമങ്ങളെയും കൊലപാതകങ്ങളുടെയും പശ്ചാത്തലമുണ്ട്.
വളരെ പരിമിതമായ സമയം മാത്രമേ നമുക്ക് അനുവദിച്ചിട്ടുള്ളൂ. അതിൽ തന്നെ അല്പം കഴിഞ്ഞു. അതുകൊണ്ട് കൂടുതലൊന്നും സംസാരിക്കാനുള്ളൊരു അവസരമാണെന്ന് കരുതുന്നില്ല. ആ താലിമാല തേടി ആരും വന്നില്ല എന്ന പേരിലുള്ള നവാസിന്റെ പുസ്തകം ആദ്യ പ്രസിദ്ധീകരണത്തിന് ശേഷം ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ മൂന്നാമത്തെ പതിപ്പിലേക്ക് എത്തി. കഥയുടെ ഒരു ശില്പത്തിലേക്ക്, ചെറുകഥയുടെ ശില്പത്തിലേക്ക്, ഒരു നോവലിന്റെ ശില്പത്തിലേക്ക് ഈ തൻ്റെ അനുഭവങ്ങളെ കൊണ്ടുവരാൻ വേണ്ടി കഴിയുന്നു എന്നുള്ളതാണ് ആ നവാസിന്റെ ഈ പുസ്തകത്തിന്റെ വിജയ രഹസ്യം എന്ന് വേണമെങ്കിൽ പറയാം.
നവാസ് മേത്തറുമായിട്ട് എനിക്ക് ദീർഘകാലത്തെ ബന്ധമുണ്ട്. യഥാർത്ഥത്തിൽ ഏറ്റുമുട്ടലിൽ നിന്നാണ് സൗഹൃദത്തിലേക്ക് വന്നത്. ഞാനും നവാസും തമ്മിൽ ശക്തമായി ഏറ്റുമുട്ടലായിരുന്നു. നവാസിനെ കുറിച്ച് ഒരു പത്ത് മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ഏറ്റവും മോശമായി പ്രതികരണം നടത്തിയ ഒരാളായിരുന്നു ആയിരുന്നു ഞാൻ. അദ്ദേഹം ദീ-, ദീപികയുടെ റിപ്പോർട്ടറായി പ്രവർത്തിക്കുന്ന കാലഘട്ടത്തിൽ ഒരുപാട് വാർത്തകൾ എഴുതും. അപ്പോൾ അ-, ആ കാലഘട്ടങ്ങളിലൊക്കെ ഞങ്ങൾക്കെതിരായി എഴുതുന്ന, എനിക്കെന്നല്ല, ഞങ്ങൾക്കെതിരായി എഴുതുന്ന വാർത്ത വന്നാൽ ആ വാർത്ത എഴുതുന്നവൻ ഞങ്ങളുടെ ശത്രു പട്ടികയിലാണ്. സഖാ വി നാരായണനാണ് ഈ മേത്തറെ കുറിച്ച് എന്നോട് പറയുന്നത്. അദ്ദേഹം വ്യാപരിച്ചു കിടക്കുന്ന എല്ലാവരിലും ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് പ്രത്യേകമായി ഒരാളോടും ഒരു വിരോധമോ അമിതമായ പ്രതിപത്തിയോ ആരോടും ഇല്ലാത്തൊരു നല്ല മനുഷ്യനാണ്. അതിനുശേഷം ഞാൻ മേത്തറെ കണ്ട് മേത്തറോട് പറഞ്ഞു, മേത്തറ, ഇതെല്ലാം ഓരോ കാലഘട്ടത്തിലെ രാഷ്ട്രീയവും പത്രപ്രവർത്തന രംഗത്തെ പ്രത്യേകതകളുമാണ്. അതുകൊണ്ട് അതെല്ലാം നിങ്ങളെ ഇപ്പോൾ എനിക്കിഷ്ടമുള്ളൊരു പത്രപ്രവർത്തകനാണ്.
പിന്നീട് ആ ബന്ധം ഇന്ന് വരെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ സമയം ക്ലിപ്തമായതുകൊണ്ട് തലശ്ശേരിയിൽ മാധ്യമരംഗത്ത് ഏറ്റവും മെച്ചപ്പെട്ട നിലയിൽ തന്നെ ഈ പ്രസ് ക്ലബ്ബ്, അതിന്റെ പ്രവർത്തനങ്ങൾ, സാംസ്കാരിക പരിപാടികൾ എല്ലാം നടത്തി പ്രശസ്തനായിട്ടുള്ള ശ്രീ നവാസ് ഈ മേത്തർ ഇത്തരത്തിലൊരു പരിപാടി Navas Methar സംഘടിപ്പിച്ചു. അദ്ദേഹത്തിന്റെ ഈ പുസ്തകം നമ്മുടെ കേരള സമൂഹത്തിന് സമർപ്പിച്ചിട്ടുണ്ട്. എല്ലാവരും വാങ്ങുകയും വായിക്കുകയും ചെയ്യുന്നുണ്ടാകും. വായിച്ചു പോകുന്നൊരു ഗ്രന്ഥമാണ്, എളുപ്പത്തിൽ വായിക്കാൻ കഴിയുന്ന ഒരു പുസ്തകമാണ്. നിങ്ങളുടെ എല്ലാം മഹനീയമായ സാന്നിധ്യത്തിൽ ഇതിന്റെ പ്രകാശനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിങ്ങളെ കാണാൻ.
പുസ്തകം ഇരുപത് വയസ്സ് മുതൽ എൺപത് വയസ്സ് വരെയുള്ള ആളുകളോട് ഒരേ രൂപത്തിൽ സൗഹൃദം പങ്കിടാനും വലിയ ഒരു സൗഹൃദ വലയം ജയരാജേട്ടൻ സൂചിപ്പിച്ച പോലെ ഉണ്ടാക്കാനും കഴിഞ്ഞ നവാസ് ഖാന്റെ ഇതിൽ ആ സൗഹൃദത്തിലെ ഒരു കണ്ണിയായ എനിക്ക് ഇത് സ്വീകരിക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. Thank you.
അങ്ങനെ വ്യത്യസ്ത മേഖലകളിൽ നിന്ന് ഇന്ദിരേച്ചി കൂടെ വന്നിട്ടുണ്ട് ജയരാജേട്ടൻ്റെ കൂടെ. ഇതൊരു ഭയങ്കര വരവാ വന്നിരിക്കുന്നത്. വളരെ സ്പീഡിലാണ് അബുദാബിയിൽ നിന്ന് ഇവിടെ എത്തിയത്. നിങ്ങൾ എല്ലാവരോടും നന്ദി പറയുന്നു. കൈരളി ബുക്സിൽ പുസ്തകമുണ്ട്, എല്ലാവരും അത് വാങ്ങണം. അവിടെ ബിജിച്ചായനുണ്ട്, നമ്മുടെ ജോൺ കല്ലാട്ടിന്റെ ബന്ധുവാണ് തളിപ്പറമ്പിൽ. അതുപോലെ സമീറുണ്ട്. അങ്ങനെ എല്ലാവരും ഇതാ പുന്നക്കലെത്തിയിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി വാഫി, നമ്മുടെ അബൂബക്കർ ഖാൻ, റഹ്മാൻ ഖാന്റെ മകൻ വാഫി, ഏറ്റവും നിങ്ങൾക്കറിയാം പാർക്കോ ഗ്രൂപ്പിന്റെ ചെയർമാൻ അബൂബക്കർ സാഹിബിന്റെ മകൻ വാഫി ഇവിടെ വന്നിട്ടുണ്ട്. അതുപോലെ ജിഗീഷ് കൈരളിയുടെ സീനിയർ മാനേജർ അദ്ദേഹം എത്തിയിട്ടുണ്ട്. എല്ലാവരെയും പേര് പറയേണ്ട ഒത്തിരി പ്രഗത്ഭരിവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവരോടും ഒറ്റ വാക്കിൽ നന്ദി പറയുകയാണ്. എല്ലാവരും പുസ്തകം വാങ്ങണം, വായിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.